Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അതായത് നാളെ നമ്മൾ രാമായണ മാസം തുടങ്ങുകയാണ്. രാമായണ മാസം തുടങ്ങുമ്പോൾ നമ്മൾ പുണ്യമാസമായിട്ട് രാമായണ മാസത്തിനെ കാണുന്നത്. രാമായണം വായിക്കുന്നവർ രാമായണം വായിച്ചു തുടങ്ങുന്ന ഒരു മാസമാണ്. ഒരു മാസം കൊണ്ട് നമ്മൾ രാമായണം വായിച്ചു തീരണം എന്നാ പറയുക. ചിലർ അമ്പലങ്ങളിൽ പോയിട്ട് രാമായണം വായിക്കുക. ഇനി നാളെ മുതൽ നല്ലൊരു നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ രാമായണത്തിന്റെ സൗണ്ടായിരിക്കും അമ്പലങ്ങളിൽ നിന്നൊക്കെ. നല്ല എണീക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖം, ഒരു നല്ലൊരു പോസിറ്റീവ് ഫീൽ നമുക്ക് ഫീൽ ചെയ്യും ഈ രാമായണ മാസം. അങ്ങനെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മാസമാണ് രാമായണ മാസം. അതായത് കർക്കിടക മാസം, അതുപോലെ മണ്ഡലമാസം. മണ്ഡലമാസം ഡിസംബർ ആ മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ അയ്യപ്പന്റെ ഭക്തിഗാനങ്ങൾ ഇങ്ങനെ കേൾക്കും. നല്ലൊരു ഫീലാണ്. കർക്കിടക ആ ഒരു മണ്ഡലമാസം എന്ന് പറഞ്ഞാൽ നല്ല കാറ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം മണ്ഡലമാസം. അതുപോലെ തന്നെ രാമായണ മാസം. അപ്പം നാളെ നമ്മളുടെ രാമായണ മാസം തുടങ്ങുകയാണ്. രാമായണ മാസം തുടങ്ങുമ്പോൾ നമ്മൾ ഞാൻ രാമായണം വായിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഒരു മാസം കൊണ്ട് രാമായണം കംപ്ലീറ്റ് ആക്കാറുണ്ട്. പറ്റാത്ത ദിവസങ്ങൾ മാത്രം വായിക്കാറില്ല, ബാക്കിയൊക്കെ ഞാൻ വായിക്കാറുണ്ട്. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, അയ്യപ്പൻകാവ്. അമ്പലത്തിൽ പോയിട്ടും വായിക്കാറുണ്ട് കേട്ടോ രാമായണം. അപ്പോൾ നമ്മൾ രാമായണ മാസം വരണേനേക്കാൾ മുന്നേ ആ മാസത്തിനെ വരവേൽക്കാനായിട്ട് നമ്മൾ വീടുകളിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യും. അതായത് വീട് വൃത്തിയാക്കി തുടച്ചിടുക, ജനലും വാതിലും കട്ടിലൊക്കെ നന്നായിട്ട്, അതായത് മാറാല എവിടെയും കാണാൻ പാടില്ല, പൊടികൾ കാണാൻ പാടില്ല, മാറാലൊക്കെ നമ്മൾ തട്ടിക്കളയും. അതുപോലെ പഴയ കീറിയ തുണികളൊക്കെ നമ്മൾ ഡിസ്പോസ് ചെയ്യും. വേസ്റ്റ് ഉണ്ടെങ്കിൽ കത്തിച്ച് കളയും. നമ്മൾ ചപ്പുചവറ് സംഭവങ്ങളൊക്കെ നമ്മൾ കത്തിച്ച് കളയൊക്കെ ചെയ്യും. അതായത് വീട് എപ്പോഴും ക്ലീൻ ആക്കിയിടുക, അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം നമ്മളത് ഒരു രാമായണം തുടങ്ങണേ, രാമായണ മാസം കർക്കിടക ഒരു മിഥുനം പകുതിക്ക് വെച്ച് നമ്മൾ തുടങ്ങും. കാരണം എങ്കിലും രാമായണ കർക്കിടകത്തിന്റെ തലേ ദിവസം നമുക്ക് അത് ക്ലീൻ ആവുള്ളൂ. കാരണം നമ്മൾ ചവിട്ടികൾ വൃത്തിയാക്കുക, ബെഡ്ഷീറ്റുകൾ ക്ലീൻ ചെയ്യുക, നമ്മൾ എന്താ പറയുക, ചവിട്ടികൾ എന്നല്ലേ പറയുക, നമ്മൾ മാറ്റ്, ഡോർ മാറ്റ്, അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് അങ്ങനെ ഒരു നമ്മുടെ രാമായണ മാസത്തിന് വരവേൽക്കുക ചെയ്യുക. അപ്പം ആ പണികളൊക്കെ എന്റെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നമ്മളത് ഓരോ ദിവസം ഓരോ ഒറ്റയടിക്കൊന്നും ചെയ്യില്ല, കുറച്ച് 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 കുറച്ചായിട്ടാണ് ചെയ്തിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ രാമായണം, ഇത് നാളെ രാമായണ മാസം തുടങ്ങില്ല. അപ്പോൾ നമ്മൾ തലേ ദിവസം നമ്മൾ ശീബോധിനെ കുടി വയ്ക്കാന്ന് പറയും. അതായത് മഹാലക്ഷ്മീനെ വീട്ടിലേക്ക് നമ്മൾ വീട്ടിൽ കൊണ്ടുവരും മഹാലക്ഷ്മീനെ. വീട്ടിലുള്ള മൂശേട്ട, പൊട്ടി, അങ്ങനെ അതിനെ നമ്മൾ ഒഴിവാക്കി കളയും. ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെ പറയും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ പറയുമെന്ന് എനിക്കറിയില്ല. കാരണം എന്റെ അമ്മയൊക്കെ, ഞാനൊക്കെ ചെറുപ്പത്തിൽ എന്റെ അമ്മയൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. അതായത് നമ്മൾ അപ്പം അങ്ങനെ പറയാം, നമ്മൾ മഹാലക്ഷ്മീനെ വരവേറ്റിട്ട് പൊട്ടീനെ ആട്ടിക്കളയും നമ്മൾ വീട്ടിന്റെ ഉള്ളിൽ നിന്ന്. പൊട്ടി എന്ന് പറയുന്നത് നമ്മുടെ ദേഷ്യം, വാശി, അല്ലെങ്കിൽ ആ വീട്ടിലെ നെഗറ്റീവ് എനർജി നമ്മൾ കളഞ്ഞിട്ട് പോസിറ്റീവ് എനർജീനെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് സംഭവം. അത് നമ്മൾ കർക്കിടകം തുടങ്ങണതിന്റെ തലേ ദിവസമാണ് ചെയ്യുക. അതായത് നമ്മൾ ഇന്നാണ് ചെയ്യത്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും പൂജാമുറിയൊക്കെ വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ എല്ലാം ക്ലീൻ ആക്കിയിട്ട് നമ്മൾ എന്താ പറയുക, പൊട്ടിനെ ആട്ടിക്കളയുക. പൊട്ടി പോ പൊട്ടി പോ അങ്ങനെ പറഞ്ഞിട്ട് ചെയ്യുക. എന്റെ അമ്മ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ കിണ്ടി വെള്ളമല്ലേ, കിണ്ടി വെള്ളത്തിൽ തിരി ഉഴിഞ്ഞിട്ട് എല്ലാ റൂമുകളിലും പോയിട്ട് മൂലക്കിലൊക്കെ, ഈ മൂലക്കിലൊക്കെ എത്ര മാറാളുടെ അവിടേക്ക് എത്ര പൊട്ടി പോയിരിക്കുക. അതായത് നമ്മൾ മൂശേട്ട ചീത്താൾ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ കയറിയിരിക്കുക. അപ്പോൾ ഈ വിളക്കും കിണ്ടിയും കാണുമ്പോൾ അത് പേടിച്ചിട്ട് അങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് പോകും. അങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട്, അപ്പം നമ്മളത് ചെയ്യുന്ന സമയത്ത് നമ്മളെ മുന്നിലാരും കാണാൻ പാടില്ല. അതായത് അപ്പം കിണ്ടിയും വെള്ളും തിരിയും കൂടി ഇങ്ങനെ ഒഴിഞ്ഞെടുക്കുമ്പോൾ നമ്മളെ ഫ്രണ്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ആളുടെ മുഖത്തേക്ക് പോകുന്ന പറയുക, ആളുടെ മുഖം മോശം ഇടുന്ന പറയുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കിണ്ടിയും വെള്ളം ഒഴിഞ്ഞിട്ട് നമ്മൾ എല്ലാ മുക്കിലും മൂലയിലും നമ്മളെ വീടിൻ്റെ എല്ലാ സൈഡിൻ്റെ മുക്കിലും മൂലയിലും എല്ലാം കാണിച്ചിട്ട് തിരിയും കിണ്ടിയും വെള്ളം കുടിച്ചിട്ട് പൊട്ടിയപ്പോൾ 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 അങ്ങനെ ആട്ടി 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 നമ്മൾ ഉമ്മാറ വരെ എത്തിച്ചിട്ട് ഉമ്മാറത്തു നിന്ന് നമ്മൾ വീടിൻ്റെ ഗേറ്റും കിടന്നിട്ട് പോ പൊട്ടി പറഞ്ഞിട്ട് ഒറ്റ ആ വെള്ളം കിണ്ടിയിലത്തെ വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളം ഉഴിഞ്ഞ തിരി കൂടി കൊണ്ട് കളയും. അപ്പോൾ നമ്മൾ ആ കളയണ സമയത്ത് ആരും കാണാൻ പാടില്ല. കാരണം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഒപ്പം കൂടെ പോകുന്നൊക്കെ പറയുന്നത് വിശ്വാസമാണ് കേട്ടോ. കാരണം എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ അമ്മ എപ്പോഴും ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് കണ്ട് വളർന്ന കാരണം എനിക്കും അതറിയാം. അപ്പോൾ ഞാനും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ അതാണ്. അതായത് നമ്മൾ കർക്കിടക സംക്രാന്തി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ആ തലേ ദിവസത്തെ കുഞ്ഞു കാര്യങ്ങളായിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും വീടൊക്കെ ക്ലീൻ ചെയ്തിട്ട് വിളക്കൊക്കെ വെച്ചിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും വലിയ ലാഗടിപ്പിച്ച് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ ആദ്യം നമ്മൾ പൂജാമുറിയൊക്കെ ഒന്ന് തുടക്കട്ടെ. നമ്മൾ ഓൾറെഡി എല്ലാം തുടച്ച് വൃത്തിയാക്കിയതാണ്, പക്ഷേ നമ്മളൊന്ന് ഒന്നും കൂടി വെറുതെ തുടയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നിലവിളക്കും കിണ്ടി മൊന്ത അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെക്കുക. ശേഷം വീടൊക്കെ ഒന്ന് അടിച്ചു വാരിടണം കേട്ടോ. വീട് അടിച്ചു വാരിട്ട ശേഷമാണ് നമ്മൾ ഈ പൊട്ടീനെ ആട്ടൽ, അതായത് ചേട്ടാ ഭഗവതിനെ വീട്ടിനുള്ളിൽ നിന്ന് കളയാണ്. അപ്പോൾ ഒരു കിണ്ടിയിൽ വെള്ളം അതുപോലെ തന്നെ ഒരു തിരിയും കൂടിയിട്ട് വീടിൻ്റെ മുക്കിലും മൂലയിലും എല്ലായിടത്തും പോയിട്ട് നമ്മൾ പറയാണ് പൊട്ടി പോ മഹാലക്ഷ്മി വായോ, പൊട്ടി പോ ഭഗവതി വരൂ എന്ന് പറയാണ്. അങ്ങനെ പൊട്ടി നമ്മൾ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് കളയാണ്, പുറത്തേക്ക് പുറന്തള്ളുകയാണ് കേട്ടോ. അതൊരു വിശ്വാസം. അതിനുശേഷം നമ്മൾ ഈ സമയത്ത് നമ്മൾ മുന്നിൽ ആരും കാണാൻ പാടില്ല. കാരണം മുന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മുഖത്തേക്ക് പോകുന്ന പറയാ. അതിനുശേഷം നമ്മൾ വീടിൻ്റെ പുറത്ത്, അതായത് ഗേറ്റിൻ്റെയും പുറത്ത് പോയിട്ട് പൊട്ടി പോകണ്ടിട്ട് ദൂരിട്ട് കളയുക ചെയ്യുക, ചേട്ടേനെ കളയുക ചെയ്യുക. എന്നിട്ട് മഹാലക്ഷ്മീനെ വരുത്തുക ചെയ്യുക. ഈ ചേട്ട പോയാലേ നമ്മളെ വീട്ടിലേക്ക് മഹാലക്ഷ്മി കയറി വരുള്ളൂ. അപ്പോൾ മഹാലക്ഷ്മി വരുന്നേക്കാളും മുന്നേ നമ്മളിനി വീടൊക്കെ ഒന്ന് ശുദ്ധാക്കിയിട്ട് കുറച്ച് പൂവൊക്കെ നമ്മൾ എടുത്തു വന്നിട്ട് തുളസി പൂവ് എല്ലാം കൊണ്ടുവരിക. വീണ്ടും വിളക്ക് കത്തിക്കാനും മഹാലക്ഷ്മി വന്നതല്ലേ, മഹാലക്ഷ്മി വന്ന കാരണം നമ്മൾ വീട് വീണ്ടും വിളക്ക് കത്തിക്കുകയാണ് കേട്ടോ. വിളക്ക് കത്തിച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഒരു കിണ്ടിയിൽ വെള്ളം ഒരു മൊന്തയിൽ വെള്ളം നമ്മൾ അറുത്ത പുഷ്പങ്ങളൊക്കെ ഉണ്ടാവില്ല, നമ്മൾ തുളസിയും തെച്ചിയും ചെമ്പരത്തി എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ അതെല്ലാം പുഷ്പങ്ങളും കൂടിയിട്ട് വെച്ച് കൊടുക്കുകയാണ് ഭഗവതിക്ക്. അതിനുശേഷം നമ്മൾ ഒരു രണ്ട് കർപ്പൂരം വെച്ചിട്ട് ഒരു ആരതി ഒഴിയുക. നമ്മൾ കർപ്പൂരാരതി ഒഴിയണ പോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഭഗവതി കയറി വന്നപ്പോൾ അത് എല്ലായിടത്തും ഇതുപോലെ ചെയ്യുന്ന എനിക്കറിയില്ല, പക്ഷെ പലരും പല രീതിയിലാവും ചെയ്യുന്നുണ്ടാവുക കേട്ടോ. പക്ഷെ ഞാനിത് ഇങ്ങനെയാണ് ചെയ്യാറ്. കാരണം ഞാൻ പറയില്ലേ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ട് ശീലിച്ചത് ഇങ്ങനെയാണ്. എൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും ചെയ്യാറുണ്ട് ഈ സംഭവങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മളെ വീട്ടിൽ മഹാലക്ഷ്മി വന്നു എന്നാണ് പറയുന്നത്. ഇനി നമ്മളെ വീട് ഇനി ഐശ്വര്യമായിരിക്കും. ഇനി രാമായണ മാസം നമ്മൾ വരവേൽക്കുകയാണ്. നല്ല പുണ്യമാസത്തെ വരവേൽക്കുകയാണ്. ശേഷം നമ്മൾ വിളക്ക് വെച്ച് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നാമം ചൊല്ലലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ സാധാരണ നാരായണീയ ഭഗവത്ഗീതയൊക്കെയാണ് ചൊല്ലാറ്. ഇനി നാളെ മുതൽ നമ്മൾ രാമായണമാണ് ചൊല്ലാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു ചടങ്ങ്.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുവല്ലോ. അപ്പോൾ ഇത് ഞാൻ എല്ലാ വർഷവും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഗൾഫിലാവണ സമയത്താണെങ്കിലും അവിടെ ഇത് ചെയ്തിരുന്നു. കാരണം ചെറുപ്പത്തിലെ അമ്മ ചെയ്ത് കണ്ട് ശീലമായിട്ട് അത് ചെയ്യും. നമ്മളങ്ങനെ പറയുക ചെയ്യുക. ഇനി മുതൽ നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി അത്ര വന്നിരിക്കുക. അപ്പോൾ മഹാലക്ഷ്മി നമ്മൾ വരവേറ്റതാണ് കേട്ടോ. പൊട്ടീനെ ആട്ടുകയെന്നാ പറയുക. കിണ്ടി വെള്ളം ഉഴിഞ്ഞ് പൊട്ടീനെ കളയുക, ദൂരെ കളയുക ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നാളെ മുതൽ രാമായണ മാസം തുടങ്ങുകയാണ്. ഇനി എന്താ പറയുക, രാമായണത്തിൻ്റെ നാളുകളാണല്ലോ. എല്ലാ വീട്ടിലും രാമായണം വായിക്കുന്ന വീടുകളൊക്കെ ആണെങ്കിൽ ഇനി മുതൽ രാമായണം വായിക്കുന്ന കേൾക്കാം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് രാമായണം വായിക്കുന്ന കേൾക്കാം. ഞാനിവിടെ അമ്പലത്തിൽ വായിക്കാൻ പോകുന്നുണ്ട് രാമായണം. അപ്പോൾ എനിക്ക് ഞാൻ അല്ലെങ്കിൽ വീട്ടിൽ വായിക്കും കേട്ടോ. കാരണം ഞാൻ മുന്നേ വായിച്ചിരുന്നു. കാരണം എനിക്കിഷ്ടം അങ്ങനെയുള്ള ഇങ്ങനെ രാമായണം വായിക്കലൊക്കെ. അപ്പോൾ ഞാൻ ഗൾഫിലാവുന്ന സമയത്താണെങ്കിലും എനിക്ക് അമ്മ അങ്ങോട്ട് രാമായണം വലിയൊരു ബുക്കിൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് കൊടുത്തു വിട്ടിരുന്നു എനിക്ക്. ഞാൻ അവിടെയാണെങ്കിലും വായിച്ചിരുന്നു രാമായണ മാസത്തിൽ രാമായണം കംപ്ലീറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ, നല്ലൊരു പുണ്യമാസമാവട്ടെ. നമ്മൾ പറയൂലേ കർക്കിടക മാസം പറഞ്ഞാൽ പഞ്ഞമാസം, അല്ലെങ്കിൽ അസുഖങ്ങൾ പെട്ടെന്ന് പിടിപെടുന്ന മാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂടുതൽ ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ട മാസം കൂടിയാണ് കർക്കിടക മാസം. പെട്ടെന്ന് അസുഖങ്ങൾ പിടിപെടുന്ന മാസമാണ്. അതുപോലെ തന്നെ ഒരുപാട് ദുർഘടം നിറഞ്ഞ മാസമാണെന്നൊക്കെ പറയും ഈ കർക്കിടക മാസം. അതുകൊണ്ടാണ് ഈ അമ്പലങ്ങളിലൊക്കെ നമ്മൾ ഗണപതി ഹോമം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ ദുർഘടത്തിനെ നീക്കി കളയുന്നത്. അപ്പോൾ ഔഷധക്കഞ്ഞി, കർക്കിടകക്കഞ്ഞി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ. കർക്കിടകക്കഞ്ഞി കുടിക്കാനൊക്കെ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ എല്ലാവരും കുടിക്കാൻ പറ്റുന്നവരാണെങ്കിൽ കർക്കിടകക്കഞ്ഞി കുടിച്ചോളുകൊണ്ട് നമ്മളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നല്ലൊരു ഉന്മേഷം കിട്ടുന്നൊക്കെ പറയാം കർക്കിടകക്കഞ്ഞി കുടിച്ചാൽ. കർക്കിടക മാസത്തിൽ മാത്രമല്ല കേട്ടോ ഔഷധക്കഞ്ഞി കുടിക്കുക. പക്ഷേ കർക്കിടകം കുറച്ചുകൂടി ദുർഘടമായതുകൊണ്ട്, അസുഖങ്ങൾ പെട്ടെന്ന് പിടിപെടുന്ന മാസമായതുകൊണ്ട് നമ്മൾ ഈ ഔഷധക്കഞ്ഞി അതുപോലെ തന്നെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ നല്ല നല്ല കാര്യങ്ങളും ചെയ്യുന്നൊരു മാസമാണ്. പിന്നെ നമുക്ക് ശരീരത്തിലേക്ക് എന്ത് ചെയ്ത് കഴിഞ്ഞാലും അത് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്നൊരു മാസം കൂടിയാണ്. ഇപ്പോൾ ഈ സുഖചികിത്സയൊക്കെ ആണെങ്കിലും അത് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്നൊരു മാസമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു മാസമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് എത്തിക്കണം തോന്നി, അതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Okay, thank you.